അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. അത് സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിന് ജനങ്ങളുടെ പിന്തുണ അത്യാവശ്യമാണ്. ആ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ആരാധ്യനായ വടകരയുടെ എം പി ഷാഫി പറമ്പിൽ നയിക്കുന്ന റോഡ് ഷോ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ഇരുപത് വർഷക്കാലത്ത് ദുർഭരണം അവസാനിപ്പിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ വോട്ടുകൾ നൽകിയ ജനങ്ങൾക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കൂത്താളി ഗ്രാമപഞ്ചായത്തിന്റെയും പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സാരഥികളിതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, കൂത്താളി ഗ്രാമപഞ്ചായത്തിന്റെയും പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സാരഥികളിതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. ഇരുപത് വർഷക്കാലത്ത് ദുർഭരണം അവസാനിപ്പിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ടുകൾ നൽകിയ ജനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് പേരാമ്പ്ര ബ്ലോക്കിന്റെയും കൂത്താളി ഗ്രാമപഞ്ചായത്തിന്റെയും ഭാരവാഹികളിതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ബഹുമാന്യനായ ആരാധ്യനായ വടകര എം പി ഷാഫി പറമ്പിന്റെ നേതൃത്വത്തിൽ ഈ വാഹനത്തിന് പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്.
ഇനി വിളിച്ചാ മതി, ഇനി ടെലിഫോൺ ചെയ്യാം. മറ്റാളുടെ ഒരാളുകൂടി ഉണ്ടല്ലോ. ഒരു ഒരു
പ്രിയമുള്ള കൂത്താളിയിലെ ജനാധിപത്യ വിശ്വാസികളെ, നാട്ടുകാരെ, നമ്മുടെ പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ എം പി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. കൂത്താളിയിലെ ഇരുപത് വർഷത്തെ ഇടത് ദുർഭരണം തൂത്തെറിഞ്ഞുകൊണ്ട് കൂത്താളിയിലെ ജനാധിപത്യ വിശ്വാസികൾ അർപ്പിച്ച വിശ്വാസത്തിന് നന്ദി പറയാൻ വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ ജനനായകൻ, കടത്തനാടിന്റെ വീരപുത്രൻ പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ എം പി കൂത്താളിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കൂത്താളിയുടെ ചരിത്രത്തിൽ ആദ്യമായി തകർപ്പൻ വിജയം നേടിത്തന്ന കൂത്താളിയിലെ ജനാധിപത്യ വിശ്വാസികളോട് നന്ദി പറയാൻ വേണ്ടി മുഴുവൻ ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരെയും നേരിൽ കണ്ട് നന്ദി പ്രകാശിപ്പിക്കാനും നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകാനുമാണ് പ്രിയങ്കരനായ നമ്മുടെ എം പി ഷാഫി പറമ്പിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കൂത്താളിയുടെ ചരിത്രത്തിൽ ആദ്യമായി പതിനാലിൽ പന്ത്രണ്ട് സീറ്റും പിടിച്ചെടുത്തുകൊണ്ട് ജനാധിപത്യ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് കൂത്താളിയിൽ ജനാധിപത്യത്തിന് ഇനിയും സുവർണാവസരങ്ങൾ ഉണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ജനപ്രതിനിധികൾക്ക് നൽകുന്ന സ്വീകരണം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ എം പി ഷാഫി പറമ്പിൽ ആണ്. അദ്ദേഹം കൂടി എത്തിച്ചേർന്നിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മിനി വട്ടക്കണ്ടി, അതേപോലെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഗീത പാറയമ്പിൽ തുടങ്ങിയ ബ്ലോക്ക് പാലേരി ഡിവിഷൻ മെമ്പർ സുവർണ തുടങ്ങി പ്രിയപ്പെട്ട എല്ലാ ജനാധിപത്യ വിശ്വാസികളെ ആളുകളും നേരിൽ നേരിൽ കണ്ട് നന്ദി പറയാൻ വേണ്ടി നമ്മുടെ ജനപ്രതിനിധികൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ കാര്യപരിപാടി ആരംഭിക്കുകയാണ്. മുഴുവൻ ആളുകളും ഈ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് കടന്നിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ആദരണീയനായ വടകര പാർലമെന്റ് മെമ്പർ നാളുകളിൽ ജനാധിപത്യ കേരളത്തിന്റെ രാഷ്ട്രീയ ഗതിവിഗതികൾ നിയന്ത്രിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഒൻപതാം തീയതി പാലക്കാട് നിന്ന് വടകര പാർലമെന്റ് മണ്ഡലത്തിലേക്ക് കടത്തനാടിന്റെ വിരിമാറിലേക്ക് അയച്ച പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ എം പി ഈ കഴിഞ്ഞ പഞ്ചായത്ത് ത്രിതല തെരഞ്ഞെടുപ്പിൽ നയിച്ച കഠിനാധ്വാനത്തിന്റെ ഭാഗമായി പേരാമ്പ്ര നിയോജക മണ്ഡലത്തിലെ പത്ത് പഞ്ചായത്തിൽ ആറ് പഞ്ചായത്ത് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി അഹോരാത്രം പാടുപെട്ട നമ്മുടെ പ്രിയങ്കരനായ ഇനി പാലക്കാടുകാരനല്ല, കടത്തനാടിന്റെ വീരപുത്രനായി വടകര പാർലമെന്റിലെ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ അംഗീകരിച്ചിട്ടുള്ള പ്രിയപ്പെട്ട നേതാവാണ് ശ്രീ ഷാഫി പറമ്പിൽ എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഇന്ന് കാലത്ത് രാവിലെ പത്ത് നാൽപ്പതിന് പേരാമ്പ്ര നിയോജക മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തായിട്ടുള്ള ചെറുവണ്ണൂരും തുറയൂരും പേരാമ്പ്രയും ചങ്ങരോത്തും കൂത്താളിയിലെയും ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തെരഞ്ഞെടുത്തിട്ടുള്ള ഈ സന്തോഷകരമായ മുഹൂർത്തത്തിൽ, അതിലുപരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി നിലവിൽ വന്നിട്ടുള്ള ത്രിതല ഭരണ സംവിധാനത്തിൽ കാൽ നൂറ്റാണ്ട് കാലത്തിന് ശേഷം പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണ സാന്നിധ്യം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് അതുകൂടെ തിരിച്ചു പിടിച്ചുകൊണ്ടാണ് ഇന്ന് കൂത്താളി പഞ്ചായത്തിന്റെ വിജയ ആരവം കൊണ്ടാടുന്നത്. അതിനുവേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട എം പി ഈ കൂത്താളിയിൽ ആരാധ്യനായ, ജനാധിപത്യ കേരളത്തിൽ ഒരു കാലത്ത് മറക്കാൻ കഴിയാത്ത, ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഒരു കാലത്ത് മറക്കാൻ കഴിയാത്ത ആരാധ്യനായ ഡോക്ടർ കെ ജി അടിയോടിയാണ് ഈ നിയോജക മണ്ഡലത്തിൽ ഇന്ന് അനുഭവിക്കുന്ന വികസന പ്രവർത്തനം നടത്തിയത്. അദ്ദേഹത്തിന്റെ പഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വേണ്ടി കൊടി പാറിച്ചിരിക്കുന്ന സന്തോഷകരമായ ഈ മുഹൂർത്തത്തിലാണ് ആരാധ്യനായ നമ്മുടെ പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ എം പി എത്തിച്ചേർന്ന വിവരം സന്തോഷപൂർവ്വം അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പിടിച്ച അമ്മദാജിയെ ക്ഷണിക്കുന്നു.